ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് പറയാൻ പോകുന്നത് ഫാത്തിമയിലെ മൂന്നാമത്തെ രഹസ്യം, അതിനെക്കുറിച്ചാണ്. ഫാത്തിമയിലെ ദർശനങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ പങ്കുവയ്ക്കലിൽ ആദ്യത്തെ ദർശനം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദർശനം 1917 ജൂൺ 13-ാം തീയതിയാണ് കണ്ടത്. അത് മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നു മാതാവ്, ഇങ്ങനെ വരും എന്ന്. അങ്ങനെ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ലൂസി മാതാവിനോട് ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞു, ഫ്രാൻസിസ്കോയും ജസീന്തയും വേഗം എടുക്കും, വേഗം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും, എന്നാൽ ലൂസിയെ ഏറെക്കാലം ജീവിച്ചിരിക്കാൻ അനുവദിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. എന്തിനാണെന്നോ, മാതാവ് അറിയപ്പെടാനും സ്നേഹിക്കപ്പെടാനും ഈശോ ആഗ്രഹിക്കുന്നത് കൊണ്ടും മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ലോകത്തിൽ സ്ഥാപിക്കാനും കൂടിയാണ് ലൂസിയ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടത്. ലൂസിയയെ പെട്ടെന്ന് കൊണ്ടുപോകാത്തതിൻ്റെ കാരണം ലൂസിയ മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കണം. അപ്പം അതിനു വേണ്ടിയാണ് ലൂസിനെ കുറച്ചു നാൾ അധികം ഈ ലോകത്ത് വെച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ദർശനം നടക്കുന്നത് 1917 ജൂലൈ 13-നാണ്. ഇത് സാധാരണ പോലെ മാതാവ് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുമ്പോൾ അവിടെ മഴ പോലത്തെ ഒരു അന്തരീക്ഷം വരും. സൂര്യൻ മങ്ങും, അന്തരീക്ഷം തണുക്കും. ഭരണിയിൽ അടയ്ക്കപ്പെട്ട ഈച്ച മുരളില്ലേ, അങ്ങനെ ഒരു സ്വരം വരുന്ന പറയണ, ഒരു ഇരമ്പൽ, ഈച്ചയുടെ ഇരമ്പൽ. പിന്നെ കരുവേല മരത്തിന് മുകളിൽ വെളുത്ത മേഘം കാണപ്പെടും. അങ്ങനെ മാതാവ് പ്രത്യക്ഷപ്പെടും. അത് കുട്ടികൾ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അന്ന് പറഞ്ഞു, ലൂസിയ മാതാവ് പറഞ്ഞു, ഈ പ്രത്യക്ഷീകരണങ്ങൾ യഥാർത്ഥത്തിലുള്ളതിന് ഉള്ളതാണ് എന്ന് സാക്ഷ്യത്തിനായിട്ട് ഒരു അടയാളം കൂടി നൽകണമെന്ന്. അന്നും ഇന്നും ഇത് യഥാർത്ഥത്തിലുള്ളതാണോ എന്നുള്ളത് ജനം എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുമല്ലോ. അതിന് അടയാളം വേണമെന്ന് മാതാവ് പറഞ്ഞു, താൻ ആരാണെന്ന് ഒക്ടോബറിൽ വെളിപ്പെടുത്താം. അന്ന് ജനത്തിന് സാക്ഷിയായിട്ട് ഞാൻ ഒരു അത്ഭുതവും പ്രവർത്തിക്കാം എന്ന്. അങ്ങനെ ലൂസി കുറേ കുറേ മാനസാന്തരങ്ങളും രോഗസൗഖ്യങ്ങളും അനുഗ്രഹങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു എന്നാണ് പറയണേ. അപ്പം മാതാവ് പറഞ്ഞു, ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നാൽ സകല ആവശ്യങ്ങളും ഈ വർഷം തന്നെ നിറവേറ്റപ്പെടുമെന്ന് മാതാവ് ലൂസിയായോട് പറഞ്ഞു. അപ്പോൾ മാതാവ് പറഞ്ഞ പ്രാർത്ഥന ജപമാല പ്രാർത്ഥനയാണ്. ജപമാല പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ 53 മണി ജപമാല.
4 രഹസ്യങ്ങൾ നമുക്കിപ്പോൾ ഉണ്ട്. അങ്ങനെ ആ ജപമാലയാണ് പരിശുദ്ധ അമ്മ പറഞ്ഞിട്ടുള്ളത്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾ എഴുതി വെച്ചോ ഈ കൊച്ചു പ്രാർത്ഥനകളൊക്കെ. ത്യാഗപ്രവൃത്തികൾ ചെയ്യുന്ന അവസരത്തിൽ ആ പ്രവൃത്തികൾക്കൊപ്പം ഒരു പ്രാർത്ഥന കൂടി ചൊല്ലണം എന്ന് മാതാവ് പറഞ്ഞു. നമ്മൾ ത്യാഗങ്ങൾ സഹിച്ച് കാഴ്ചവെക്കുമ്പോഴേ ഒരു പ്രാർത്ഥന കൂടി ചൊല്ലണം. ആ പ്രാർത്ഥന എങ്ങനെയാണ്? സുഹൃതജപം പോലെ ഒരു പ്രാർത്ഥന. ഓ എൻ്റെ ഈശോയെ, ഇത് അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതിയും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയും കാഴ്ചവെക്കുന്നു. ഈ പ്രാർത്ഥനയും കൂടി ത്യാഗങ്ങൾ ചെയ്ത് കാഴ്ചവെക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ് മാതാവ് പറഞ്ഞത്. അതുപോലെ ഈ തവണ അവർക്ക് നരകത്തിൻ്റെ ദർശനവും കാണിച്ചു കൊടുത്തു. നരകം എങ്ങനെയായിരിക്കും എന്നുള്ള ദർശനം ഒരു മഹാസമുദ്രമാണെന്നാണ് പറയുന്നത്. ആ തീയില് ചുട്ടുപഴുത്ത ഓടിൻ്റെ നിറമുള്ള മനുഷ്യക്കോലങ്ങളായ പിശാചുക്കളെയും ആത്മാക്കളെയും അവർ കണ്ടു. മനുഷ്യക്കോലങ്ങളായിട്ടുള്ള പിശാചുക്കളെയും പിന്നെ ആത്മാക്കളെയും കണ്ടു. തീയിൽ ഭാരമില്ലാതെ അങ്ങുമിങ്ങും പാറി നടക്കുന്ന വിധത്തിലാണ് ഇവർ കാണപ്പെട്ടത്. അവയുടെ അലർച്ചയും ഞെരുക്കങ്ങളും കുട്ടികളെ ഭയപ്പെടുത്തി. സ്വർഗത്തിലേക്ക് അവരെ കൊണ്ടുപോകും എന്ന് മാതാവ് അവരോട് പറഞ്ഞിരുന്നത് അവർ ആഴത്തിൽ വിശ്വസിച്ചിരുന്നതിനാലാണ് ഭീതിയിൽ മരിച്ചു പോകാതിരുന്നത് എന്ന് ഈ ദർശനത്തെക്കുറിച്ച് വിവരിച്ചപ്പോൾ അവർ പറഞ്ഞു. നരക ദർശനം കണ്ടപ്പോഴേ മരിച്ചു പോയേനെന്ന്, പക്ഷെ സ്വർഗത്തിലേക്ക് മാതാവ് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒറ്റ ബലത്തിലാണത്രേ അവർ മരിച്ചു പോവാതെ ഇരുന്നത്. നിർഭാഗ്യരായ ആത്മാക്കൾ പതിക്കുന്ന ഇടമാണ് കുട്ടികൾ കണ്ടത് എന്ന് മാതാവ് അവരോട് പറഞ്ഞു. നമ്മൾ ദൈവത്തിൽ നിന്നകന്ന് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ അങ്ങനെയുള്ളവർ കിടക്കേണ്ടി വരുന്ന നരകത്തിൻ്റെ ദർശനമാണ് മുൻകൂറായിട്ട് പരിശുദ്ധ അമ്മ കാണിച്ചു കൊടുത്തത്. ദാരുണമായ ഈ സ്ഥിതി ഒഴിവാക്കപ്പെടേണ്ടതിന് മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ലോകത്ത് സ്ഥാപിക്കപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നതായും അവരെ അറിയിച്ചു. ഇതിന് പരിഹാരമായിട്ട് നമ്മൾ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ലോകത്തിനെ സമർപ്പിക്കണം. അതിനുശേഷം ജപമാലയുടെ ഓരോ ദശകങ്ങൾക്ക് ശേഷവും ചൊല്ലാനുള്ള പ്രാർത്ഥനയും അമ്മ അവരെ പഠിപ്പിച്ചു. അത് നമ്മളിപ്പോൾ സഭ ഔദ്യോഗികമായി ഓരോ ജപമാല പ്രാർത്ഥനയിലും ചെല്ലുന്നുണ്ട് ഈ മാതാവ് പഠിപ്പിച്ച പ്രാർത്ഥന. നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ഈ പ്രാർത്ഥനകളൊന്നും ലൂസി ജസിന്ത ഫ്രാൻസിസ് എഴുതിയുണ്ടാക്കിയതല്ല, സ്വർഗം പഠിപ്പിച്ചതാണ്. സ്വർഗത്തിൽ നിന്നും പരിശുദ്ധ അമ്മ പഠിപ്പിച്ചതാണ് ഈ പ്രാർത്ഥനകൾ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വിശ്വാസ സത്യമായിട്ട് ജപമാലയ്ക്ക് ശേഷം എവിടെയും ചെല്ലുന്നത്. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നി ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകമായി അങ്ങയുടെ കരുണ ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്നവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഇതാണ് ആ പ്രാർത്ഥന.
അപ്പോൾ ഈ പ്രാർത്ഥന, രണ്ട് പ്രാർത്ഥന എന്ന് പറഞ്ഞു, ഇത് രണ്ടും നിങ്ങൾ ഓന്റീശോയെ എല്ലാവർക്കും അറിയാം. മറ്റത് എഴുതി വെച്ചാൽ ത്യാഗങ്ങൾ സമർപ്പിക്കുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാം. ഫാത്തിമ രഹസ്യങ്ങൾ എന്നറിയപ്പെടുന്ന 3 രഹസ്യങ്ങൾ ലോകം അറിയേണ്ടതിന് ലൂസിയാക്കി വെളിപ്പെടുത്തിയത് ഈ മൂന്നാമത്തെ പ്രത്യക്ഷീകരണ സമയത്താണ്. കുട്ടികൾ കണ്ട നരകത്തിൻ്റെ ദർശനം തന്നെയാണ് ഒന്നാമത്തെ രഹസ്യം. കാരണം അതുവരെ നരകത്തെക്കുറിച്ചൊരു സങ്കല്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ശരിക്കും കാണിച്ചു കൊടുത്തു മാതാവ്. അതൊരു യാഥാർത്ഥ്യമാണെന്നും ദൈവത്തെ തിരസ്കരിച്ചവർ മരണശേഷം ആത്മാക്കളായി നിത്യകാലത്തേക്ക് കടുത്ത ശിക്ഷ അവിടെ വെച്ച് അനുഭവിക്കുമെന്നും കുട്ടികളിലൂടെ ലോകം അറിഞ്ഞു. ആ കാഴ്ച കുട്ടികളെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ഓ എൻ്റെ ഈശോയെ എന്ന പ്രാർത്ഥന പഠിപ്പിച്ചത്. ഈ പ്രാർത്ഥനയിൽ രണ്ട് പ്രാർത്ഥനകളാണ്. ആദ്യത്തെ ഭാഗം പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് വേണ്ടി, ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നി നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. രണ്ടാമത്തെ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയാണ്. എല്ലാ ആത്മാക്കളെയും, പ്രത്യേകിച്ച് അങ്ങേ കരുണ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും. പ്രിയ സഹോദരങ്ങളെ, ഏത് പ്രത്യക്ഷപ്പെടലിലും പരിശുദ്ധ അമ്മ പാപികൾക്ക് വേണ്ടിയും ഒപ്പം ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയുമാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്. പാപികൾക്കും ശുദ്ധീകരണ ആത്മാക്കൾക്കും. ഇനി രണ്ടാമത്തെ രഹസ്യത്തിൽ പറഞ്ഞത് യുദ്ധങ്ങളെക്കുറിച്ചുള്ള കാര്യമാണ്. ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയമായിരുന്നത്. അപ്പോൾ പറഞ്ഞു യുദ്ധം അവസാനിക്കാൻ പോവാണ്, പക്ഷേ ദൈവത്തെ നീരസപ്പെടുത്തുന്നത് അവർ അവസാനിപ്പിച്ചില്ലെങ്കിൽ കൂടുതൽ വഷളായ മറ്റൊരു യുദ്ധം 11-ാം പിയൂസ് മാർപ്പാപ്പയുടെ കാലത്ത് വീണ്ടും ആരംഭിക്കും. യുദ്ധം, വിശപ്പ്, പരിശുദ്ധ പിതാവിനും സഭയ്ക്കുമെതിരെ പീഡനം എന്നിവ കൊണ്ട് ലോകത്തെ അതിൻ്റെ പാതകങ്ങൾ നിമിത്തം ദൈവം ശിക്ഷിക്കും. അപ്പം ദൈവം ശിക്ഷിക്കും എന്ന് പറഞ്ഞത് പുതിയൊരു അറിവല്ല, അമ്മ മാതാവ് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് സംഭവിക്കാൻ തുടങ്ങുന്നു എന്നതിൻ്റെ വൻ അടയാളമായി അജ്ഞാതമായ ഒരു വെളിച്ചത്താൽ പ്രകാശിതമായ ഒരു രാത്രി ജനങ്ങൾ ദർശിക്കും. ദൈവം ലോകത്തെ അതിൻ്റെ പാതകങ്ങൾ നിമിത്തം ശിക്ഷിക്കുമ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് അജ്ഞാതമായൊരു വെളിച്ചത്താൽ, ഈ വെളിച്ചം എവിടെ നിന്ന് വരുന്നെന്ന് പറയില്ല, അറിയില്ല, പ്രകാശിതമാവുന്ന പറയുന്ന ആ രാത്രിയിൽ അത് ജനങ്ങൾ ദർശിക്കും. ഇത് സംഭവിക്കാതിരിക്കാൻ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്നും ആ ഉപാധികൾ സ്വീകരിച്ചില്ലെങ്കിൽ എന്തെല്ലാമാണ് വരുവാനിരിക്കുന്നതെന്നും മാതാവ് വിശദീകരിച്ചു. യുദ്ധം തടയാൻ റഷ്യയെ എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കണം. കൂടാതെ 5 മാസാദ്യ ശനിയാഴ്ചകളിൽ പരിഹാര ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും വേണം. ഇതേ ആവശ്യത്തിനായി വീണ്ടും ഒരിക്കൽ കൂടെ മാതാവ് വരുമെന്നും പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, ആദ്യ വെള്ളി ആദ്യ ശനി ആചരണങ്ങൾ നമ്മുടെ ലോകത്തിപ്പോഴില്ല, ഇല്ലാത്തതുപോലെയാണ്. മാസാദി വെള്ളി മാസാദി ശനി ആചരണങ്ങൾക്ക് ഭയങ്കര പ്രത്യേകതയുണ്ട്. അമ്മ പറഞ്ഞത് കണ്ടോ, 5 മാസാദി ശനിയാഴ്ചകളിൽ പരിഹാര ദിവ്യകാരുണ്യം സ്വീകരിക്കണം. ഇപ്പോഴും വന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം, പരിഹാര ദിവ്യകാരുണ്യം.
പരിഹാരമാണ് ഈ അവസാന കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്. എന്തിനാ എപ്പോഴും ഈ പരിഹാരത്തെക്കുറിച്ച് പറയുന്നത്? അത്രയ്ക്കും തെറ്റ് ദൈവത്തോട് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി മാപ്പ് ചോദിക്കണം, പരിഹാരം ചെയ്യണം. മാപ്പ് ചോദിക്കണം, എളിമപ്പെടണം, പരിഹാരം ചെയ്യണം. അതിനുള്ള മാർഗമാണ് ഏറ്റവും നല്ല മാർഗം പരിഹാര ബലി. പരിശുദ്ധ കുർബാന, യേശുവിൻ്റെ പരിഹാര ബലിയോട് ചേർന്ന് നമ്മൾ യോഗ്യതയോടെ കുർബാന അർപ്പിക്കണം. ദിവ്യകാരുണ്യം സ്വീകരിക്കണം. അതാണ് മാതാവ് ഇവിടെ പറഞ്ഞത്, പരിഹാര ദിവ്യകാരുണ്യം നമ്മൾ സ്വീകരിക്കണം. ഇനി മാതാവ് പറഞ്ഞു, എൻ്റെ ആവശ്യങ്ങൾ അവർ ചെവികൊണ്ടാൽ റഷ്യ മാനസാന്തരപ്പെടുകയും സമാധാനം സംജാതമാവുകയും ചെയ്യും. ഈ ആവശ്യങ്ങൾക്ക് പുറംതിരിഞ്ഞ് നിന്നാൽ യുദ്ധങ്ങളും സഭാ പീഡനങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് തൻ്റെ അബദ്ധ സിദ്ധാന്തങ്ങളെ റഷ്യ ലോകം മുഴുവൻ വ്യാപിപ്പിക്കും. നല്ലവരായ ധാരാളം പേർ രക്തസാക്ഷികളാകും. മാർപ്പാപ്പയ്ക്ക് ഒരുപാട് സഹിക്കേണ്ടതായി വരും. ഏതാനും രാഷ്ട്രങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെടും. എന്നാൽ ഒരു നിർണായക ഘട്ടത്തിൽ പരിശുദ്ധ പിതാവ് റഷ്യയെ എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കും. അവസാനം എൻ്റെ വിമല ഹൃദയം വിജയം വരിക്കും. ഇതാണ് രണ്ടാമത് പറഞ്ഞ കാര്യം, രണ്ടാമത്തെ രഹസ്യത്തിൽ. ഇത് നമുക്ക് അറിയാം. പിന്നീട് പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ പിന്നീട് വിമല ഹൃദയത്തിൽ റഷ്യയെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. ഇനി ഫാത്തിമ രഹസ്യങ്ങൾക്ക് ഒരു മൂന്നാം ഭാഗം കൂടിയുണ്ട്. പരമപ്രധാനമെന്ന് ഗണിക്കപ്പെടുന്ന ഈ രഹസ്യം വെളിപ്പെടുത്തപ്പെട്ടുവെന്നും ഇല്ല എന്നും രണ്ട് പക്ഷക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഈ മൂന്നാമത്തെ രഹസ്യത്തിൽ ലൂസി വെളിപ്പെടുത്തിയത് അവസാനിക്കുന്നത് ഇങ്ങനെയൊരു വാചകത്തിലൂടെയാണ്: പോർച്ചുഗലിൽ വിശ്വാസത്തിൻ്റെ പ്രമാണം എന്നും പരിപാലിക്കപ്പെടും. ഇതാണ് ആ മൂന്നാമത്തെ രഹസ്യത്തിൻ്റെ അവസാനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഈ രഹസ്യം വെളിപ്പെടുത്തിയതിനു ശേഷം മാതാവ് ലൂസിയോട് പറഞ്ഞു, ഇത് ആരോടും പറയരുത്, പക്ഷെ ഫ്രാൻസിസ്കായോട് പറയാം. ഫ്രാൻസിസ്കോയ്ക്ക് മാതാവിനെ കാണാൻ മാത്രമേ സാധിക്കുള്ളൂ, പറയുന്നത് കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 1917-ന് ശേഷം ജനിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ആത്മീയ അവസ്ഥയുമായിട്ട് ഈ മൂന്ന് രഹസ്യങ്ങൾക്കും ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. മനുഷ്യര് ഈ കാലഘട്ടം മുതൽ ദൈവത്തിൽ നിന്നും അകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അകൽച്ച എന്തുകൊണ്ടാണ് വന്നതെന്നറിയോ? സമ്പത്തും കൂടി ശാസ്ത്രത്തിൻ്റെ വളർച്ചയും വന്നു. അതുകൊണ്ട് ദൈവത്തിന് വിലയില്ലാതായിപ്പോൾ. അപ്പോൾ ആദ്യ മാതാപിതാക്കളിൽ സംഭവിച്ച പതനം തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ദൈവത്തെ പോലെ ആകുന്നല്ലേ പറഞ്ഞിട്ടില്ല ആ പഴം തിന്നെ. അപ്പം ആധുനിക മനുഷ്യനാണെങ്കിലോ എനിക്ക് ദൈവത്തെ വേണ്ട, അല്ലാണ്ട് തന്നെ എനിക്കെല്ലാം സാധിക്കും എന്നാണ് അവൻ്റെ ചിന്തകൾ.
ആദ്യ മാതാപിതാക്കൾക്ക് പറുദീസ നഷ്ടമാകാൻ ഇങ്ങനെയൊരു തിന്മയാണ് കാരണമായത് എങ്കിൽ ഇതേ പാപങ്ങൾ കൊണ്ട് തന്നെ മനുഷ്യന് നഷ്ടമാകാനിരിക്കുന്നവയെക്കുറിച്ചാണ് മാതാവ് നമുക്ക് മുന്നറിയിപ്പ് തന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ രഹസ്യമായിട്ട് നരകം കാണിച്ചു കൊടുത്തു. രണ്ടാമത്തെ രഹസ്യമായിട്ട് ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കെടുതികൾ ചൂണ്ടിക്കാണിച്ചു. അതുപോലെ ഈ രണ്ട് രഹസ്യങ്ങളുടെയും ഘടനയെ ഒരു ചിന്തയ്ക്ക് വിഷയമാക്കുകയാണെങ്കിൽ മൂന്നാമത്തെ രഹസ്യം നിസ്സാരമല്ല. പോർച്ചുഗലിൽ വിശ്വാസത്തിന്റെ പ്രമാണം എന്നും പരിപാലിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ലോകമെമ്പാടും കത്തോലിക്ക സഭയിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു വൻ വിശ്വാസ തകർച്ചയെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് മാതാവ് നൽകുന്നത്. ലോകമെമ്പാടും ഇപ്പോൾ വിശ്വാസ തകർച്ച വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഫാത്തിമയ്ക്ക് ശേഷമുള്ള പ്രത്യക്ഷീകരണങ്ങളിലെല്ലാം മാതാവ് തുടർച്ചയായി പറയുന്നത് വിശ്വാസ തകർച്ചയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളാണ്. അപ്പോൾ മാതാവിൻ്റെ ഈ മൂന്നാമത്തെ രഹസ്യത്തിൽ എന്താണ് ഉള്ളത് എന്ന് ചിലർ അത് പുറത്ത് വിട്ടു എന്നും പറയുന്നുണ്ട്, ചിലർ പുറത്ത് വിട്ടിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ ഏകദേശം കുറച്ചൊക്കെ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇത് പുറത്ത് വിട്ടതായിട്ട് അറിയുന്നുണ്ട്, കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അത് അന്ന് ഫാത്തിമ മാതാവ് വന്നപ്പോൾ തന്ന ഒരു പുസ്തകം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊച്ചു പുസ്തകം, നമ്മുടെ കൈവിരലിൻ്റെ അത്രയേ ഉള്ളൂ. അങ്ങനെ ഉള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. സിസ്റ്റർ ലൂസിയ പോർച്ചുഗലിലെ ഒരു മഠത്തിൽ കന്യാസ്ത്രീയായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അടുത്ത വർഷങ്ങളാണല്ലോ ആ സിസ്റ്റർ മരിച്ചത്. ഈ സന്ദേശം സിസ്റ്റർ ലൂസിയ 12-ാം പിയൂസ് മാർപ്പാപ്പയ്ക്ക് നൽകി. പ്രവചനം വായിച്ചു നോക്കിയ പിതാവ് അതിൻ്റെ ഉള്ളടക്കം അജ്ഞാതമായ കാരണങ്ങൾ പുറത്തുവിടാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹത്തിൻ്റെ കാലശേഷം ജോൺ 23-ാം മാർപ്പാപ്പ സന്ദേശം വായിച്ചുവെങ്കിലും അതിൻ്റെ ഉള്ളടക്കം രഹസ്യമാക്കി വയ്ക്കാൻ നിർദ്ദേശിച്ചു. സന്ദേശം പൊതുജനങ്ങളിൽ ഉളവാക്കിയേക്കാവുന്ന സങ്കീർണമായ പ്രതികരണത്തെ സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പമായിരിക്കാം അത് പ്രസിദ്ധീകരിക്കാഞ്ഞത്. അതാണ് വാസ്തവം. പോൾ ആറാമൻ മാർപ്പാപ്പ ഈ സന്ദേശം വായിച്ച് അത്യധികം ശോകാധീനനായി എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ആ രഹസ്യം. അതിൽ സന്ദേശങ്ങളിൽ കുറച്ച് ഭാഗികമായിട്ട് പ്രസിദ്ധപ്പെടുത്താൻ അനുവാദം കൊടുത്തു. 1963-64 ഇതുണ്ടായത്. പ്രവചനത്തിൻ്റെ പൂർത്തീകരണത്തിനായിട്ട് അതിൽ പറഞ്ഞിട്ടുള്ള സമയം വളരെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നതിനാലാണ് അദ്ദേഹം ഇതിന് സമ്മതിച്ചത്.
മാത്രമല്ല, പരിശുദ്ധ കന്യക ലൂസിയോട് ഇപ്രകാരം പറഞ്ഞിരുന്നു: എൻ്റെ കുഞ്ഞെ, 1950-നും 2020-നും ഇടയ്ക്ക് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നീ ലോകത്തോട് പറയുക. ദൈവം നമുക്ക് തന്ന കൽപ്പനകൾ മനുഷ്യൻ അനുസരിക്കുന്നില്ല. സാത്താൻ സമർത്ഥമായി ഈ ലോകത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ട് മനുഷ്യനെ പരസ്പരം വെറുപ്പിന് അധീനരാക്കുന്നു. ലോകത്തെ ഒരു നിമിഷം കൊണ്ട് ഭസ്മമാക്കാൻ ശക്തമായ ആയുധങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. തിന്മ ലോകത്തിൽ ശക്തിപ്പെടുന്നു. മനുഷ്യൻ പരസ്പരം വെറുക്കുന്നതിലേക്കായി സാത്താൻ വിദ്വേഷത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുകയും ചെയ്യുന്നു. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വിദ്വേഷം മൂലം സകല മനുഷ്യരിൽ നിന്നും ദൈവകൃപ നഷ്ടമാകുന്നു. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കും. വിദ്വേഷം അതുപോലെ പ്രശ്നമാണ്, വെറുപ്പും വിദ്വേഷവും. ജനങ്ങൾക്ക് ദൈവവിശ്വാസം നഷ്ടപ്പെടുന്നു. മനുഷ്യവർഗം നാശത്തിലേക്ക് കുതിക്കുകയും ചെയ്യുന്നു. സഭയ്ക്ക് ദുരിതത്തിൻ്റെ കാലം വരും. റോമിനെതിരെ യുദ്ധമുണ്ടാവുകയും പുരോഹിത സന്യാസ സമൂഹങ്ങളിൽ ഭിന്നിപ്പും മത്സരവും രൂക്ഷമാവുകയും ചെയ്യും. പുരോഹിത സന്യാസ സമൂഹങ്ങളിൽ അവർക്കറിയില്ല ആരാണ് ഈ ഭിന്നിപ്പുണ്ടാക്കുന്നതെന്ന്. ഞാൻ നേരത്തെ പങ്കുവെക്കൽ പറഞ്ഞല്ലോ, സാത്താൻ ആവസിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. അവൻ എന്തൊക്കെയാ ചെയ്യിക്കുന്നതെന്ന് നമുക്കറിയില്ല. അതിന് നമ്മൾ പ്രാർത്ഥിച്ചും വിശുദ്ധിയിലും ജപമാല ചൊല്ലിയും കുർബാനയിൽ പങ്കെടുത്തും ഇരിക്കുമ്പോഴേ നമുക്കറിയുള്ളൂ ഇത് സാത്താനാണ് ഈ വിദ്വേഷത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാതെ കുടുംബത്തിലായാലും സഹോദരങ്ങൾ തമ്മിൽ, മക്കൾ തമ്മിൽ, മരുമക്കൾ അമ്മായിമാർ തമ്മിൽ, അങ്ങനെ ആരെയാണ് കൂടുതൽ പിടിക്കാൻ പറ്റുക ആ വ്യക്തിയിലൂടെ ആ കുടുംബം വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യമാക്കി ഇങ്ങനെ വെക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിന്ന് പോകും. അതാണ് അവന് വേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്, പുരോഹിത സന്യാസ സമൂഹങ്ങളിൽ ഭിന്നിപ്പും മത്സരവും രൂക്ഷമാകും. ദൈവം പ്രപഞ്ചശക്തികളെ അഴിച്ചുവിടും. അഗ്നി, ജലം, കൊടുങ്കാറ്റ്, അതിവർഷം, ദുഷ്കര കാലാവസ്ഥ, അതിശൈത്യം, ഭൂകമ്പം മുതലായവയെ മനുഷ്യനെ പീഡിപ്പിക്കാൻ അനുവദിക്കുകയും അവ സാവധാനം ഭൂമിയെ നശിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്യും. യേശുവിൽ വിശ്വസിക്കാതിരിക്കുകയും അവിടുത്തെ വചനങ്ങൾ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് മരണമടയുക. അവർ ലൗകിക സുഖങ്ങൾക്കായി മാത്രം ജീവിക്കുന്നവരായിരിക്കും. ആത്മീയ മരണം. ആയിരങ്ങൾക്ക് നിമിഷങ്ങൾക്കകം ജീവൻ നഷ്ടപ്പെടും. നമ്മെ കാത്തിരിക്കുന്ന പീഡനം സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത അത്ര ഭീകരമായിരിക്കും. എങ്കിലും അത് നിശ്ചയമായും സംഭവിക്കും.
തന്നെ തിരസ്കരിക്കുന്നവരെ ദൈവം ശിക്ഷിക്കുക തന്നെ ചെയ്യും. അവനിൽ വിശ്വസിക്കുകയും വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്നവർ ഈ ദുരിതങ്ങളെ അതിജീവിക്കുകയും വിശ്വാസത്തിൽ കൂടുതൽ ശക്തമായിരിക്കുകയും തീരുകയും ചെയ്യും. ലോകരക്ഷകനായ യേശുവെങ്കിലേക്ക് ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. ജനങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നില്ലെങ്കിൽ ലോകം രക്ഷിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, നിരവധി പേർ നശിക്കുകയും ചെയ്യും. എല്ലാവരും ദൈവത്തിലേക്ക് തിരിയാനും പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും മുഴുകുവാനും ഈ സന്ദേശം സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും മറ്റു ജനങ്ങൾക്കും എത്തിച്ചു കൊടുക്കാനുള്ള സമയമായിരിക്കുന്നു. പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും പരിഹാരത്തിലേക്കും നമ്മൾ തിരിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മാപ്പ് പറഞ്ഞ് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണിത്. ഈ മഹാവിപത്തിന്റെ ആരംഭത്തിന് തൊട്ട് മുമ്പുള്ള അവസാന നാളുകളിലാണ് നാം ഇപ്പോൾ എന്ന് ഓർമ്മിക്കുക. ഈ വിപത്തിന്റെ ഫലമായി അനേകർ തിരുസഭയിലേക്ക് വരും. ഇംഗ്ലണ്ട്, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളും പ്രൊട്ടസ്റ്റന്റുകാരും ജൂതന്മാരും രക്ഷകനായ യേശുവിൽ വിശ്വസിക്കും. ഒരു പക്ഷേ ജനങ്ങൾ പറയുമായിരിക്കും, മാർപ്പാപ്പയും മെത്രാന്മാരും പ്രാർത്ഥനയും പരിഹാര പ്രവൃത്തികൾക്കുമുള്ള ദൈവിക വെളിപ്പെടുത്തലിനു വേണ്ടി ഇനിയും കാത്തിരിക്കുന്നതേയുള്ളൂ എന്ന്. എന്നാൽ യേശുവിൻ്റെ അമ്മ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, ഈ നിമിഷം തന്നെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ആരംഭിക്കാൻ, ലോക ജനതയുടെ മാനസിക പരിവർത്തനത്തിനായി പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ സമയം വളരെ പരിമിതമാണ്. നാഥൻ്റെ വാക്കുകൾ അനുസരിക്കുകയും വിശുദ്ധ ഗ്രന്ഥത്തിനനുസൃതമായി ജീവിതം നയിക്കുകയും ചെയ്യുന്ന എല്ലാവരും സംരക്ഷിക്കപ്പെടും. പ്രിയ കൂട്ടുകാരെ, ഇത് നിങ്ങൾ വായിച്ച് ധ്യാനിച്ചാൽ ആ സമയം ഇതാണ്. എല്ലാ സഭകളിലും എല്ലാ കുടുംബങ്ങളിലും വിരുദ്ധവും വിദ്വേഷവും വിതച്ചുകൊണ്ട് മൊത്തം ലോകത്തിൻ്റെ ഉള്ളിലും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും വിതച്ചുകൊണ്ട് അവൻ വിജയം പ്രാപിച്ചുകൊണ്ടിരിക്കുക. അന്തിമ വിജയം പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയമാണ്. പക്ഷെ അതുവരെ നമ്മൾ സഹിക്കണം. നമ്മളോട് ഇപ്പോൾ മാതാവ് പറയുന്നത് പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം, പരിശുദ്ധ ബലി, പരിശുദ്ധ ജപമാല, ദിവ്യകാരുണ്യ ആരാധന. ഇതും മുറുകെ പിടിച്ച് നമ്മൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. സമയം വളരെ കുറച്ചേ ഉള്ളൂ. നമ്മൾ ആ കാലഘട്ടത്തിലാണ്. ഇനി എന്താണ് വരാൻ പോകുന്ന വിപത്ത് എന്ന് അടുത്ത പങ്കുവെക്കലിൽ ഞാൻ പറയാം. അതിനോടനുബന്ധിച്ച് മാതാവ് തന്ന മറ്റു സന്ദേശങ്ങളും പറയാം. നമുക്ക് പ്രാർത്ഥിച്ച് കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.